കുറേ കാര്യങ്ങൾ പരാമർശിച്ചു പോയി. അയിത്തോച്ചാടനം, സഞ്ചാര സ്വാതന്ത്ര്യം, ക്ഷേത്രപ്രവേശനം, അങ്ങനെ അധകൃതരുടെ മറ്റ് പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ അവിടുത്തെ സംസാര വിഷയങ്ങളായിരുന്നു. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനോട് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യം, അയിത്തോച്ചാടനം അല്ലാത്ത അധകൃതരുടെ ഉന്നമനത്തിന് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മാർഗമുണ്ടോ, വഴിയുണ്ടോ, ബദലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു കൊടുത്തൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് പ്രിയപ്പെട്ട ജയരാജൻ സാറും ജയറാം സാറും ഒക്കെ നടത്തുന്ന വയനാട് ജില്ലയിലെ ഏറ്റവും മികച്ച മാതൃകാ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനമടക്കം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ഗാന്ധിജിയോട് പറഞ്ഞ മറുപടി, അയിത്തോച്ചാടനം മാത്രമല്ല, അധകൃതരുടെ ഉന്നമനത്തിനു വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാകണം. വിദ്യാഭ്യാസം മാത്രം പോരാ, ധനമുണ്ടാവണം. അങ്ങനെ സമ്പത്തും വിദ്യാഭ്യാസവും ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അഭിവൃദ്ധി സാധ്യമാകൂ എന്നാണ് ആ മറുപടിയുടെ സാരാംശം എന്ന് പറയുന്നത്. നന്നാവാനുള്ള സൗകര്യം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണം. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠത്തിലെ ആ സംഭാഷണത്തിൽ ഗാന്ധിജിയോട് പറഞ്ഞ മറ്റൊരു വാക്കാണ്, നന്നാവാനുള്ള അവസരം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകണം. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും രണ്ട് മഹാത്മാക്കൾ നടത്തിയ സംഭാഷണത്തിന് ഈ പുതിയ കാലഘട്ടത്തിൽ വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ രൂപത്തിൽ ഒരു സന്ദേശ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ കേരളത്തിന്റെ തെരുവോളങ്ങളിൽ, കേരളത്തിലെ മലയാളികൾക്കിടയിലും ഇന്ത്യയിലാകെ ഈ സന്ദേശങ്ങൾ കിട്ടുന്ന പ്രചാരണവും ഈ സന്ദേശങ്ങൾ കിട്ടുന്ന അംഗീകാരവുമാണ് ഈ നാടിന്റെ പുരോഗതി എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും സംഭാഷണം നടത്തിയപ്പോ മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഗാന്ധിജി നേരത്തെ അനിൽ അനിൽ മാഷ് പറഞ്ഞതുപോലെ സത്യാഗ്രഹം, ഈ നാട്ടിൽ സത്യാഗ്രഹത്തിലൂടെ മാത്രമേ മാറ്റമുണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.